നമസ്കാരം. മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്നും ഗവർണർ കേരള ഗവർണർ സ്ഥാനത്ത് നിന്നും മാറിയപ്പോൾ അദ്ദേഹത്തെ ബീഹാറിലേക്ക് മന്ത്രിസഭ കേന്ദ്ര മന്ത്രിസഭ അയച്ചപ്പോൾ അതിൽ ഏറ്റവും അധികം ആശ്വാസം കണ്ടെത്തിയ ആൾ മറ്റാരും ആയിരുന്നിരിക്കില്ല, അത് മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. കാരണം ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെത്തിയ കാലം മുതൽ തന്നെ ഈ കേരള സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള ആശയപരമായ സംഘട്ടനങ്ങൾ തുടങ്ങിയതാണ്. അതിന്റെ ഒടുവിൽ എത്തിയപ്പോൾ അത് സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വലിയ തോതിലുള്ള കലാപത്തിന് തന്നെ അത് കേരളം സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു ഗവർണർ സ്ഥാനം മാറി പോകുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാനൊക്കെയായി വലിയ തോതിലുള്ള ഒരു കൊട്ടിഘോഷമൊക്കെ നടത്താറുള്ളതാണ് സർക്കാരുകൾ. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ നിന്ന് യാത്രയയക്കാൻ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രി നിയോഗിച്ച ഒരു മന്ത്രിസഭ അംഗം പോലുമോ എത്തിയില്ല എന്നുള്ളത് ഏറെ കൗതുകകരമായി എന്ന് വാർത്താ പ്രാധാന്യം നേടിയ ഒന്നുമാണ്. അത് ആരിഫ് മുഹമ്മദ് ഖാനെ കൃത്യമായി മനസ്സിലാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഞാനും കേരള സർക്കാരും തമ്മിൽ യാതൊരുവിധ ആശ പ്രശ്നങ്ങളുമില്ല, അത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാൻ കേരള സർക്കാരുമായി യാതൊരു വിധത്തിലുള്ള ശത്രുതാ മനോഭാവവും വച്ചു പുലർത്തിയിരുന്ന ഒരാളായിരുന്നില്ല എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ വിമാനത്താവളത്തിൽ വെച്ച് പറഞ്ഞതും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്നാൽ ഇദ്ദേഹം ബീഹാറിലേക്ക് പോകുമ്പോൾ കേരളത്തിലേക്ക് പുതിയ ഗവർണറായി എത്തുന്നത് ആരാണ് എന്നതിനെ കുറിച്ചുള്ള വലിയ തോതിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായി. പിന്നീട് ബീഹാർ ഗവർണർ തന്നെയായിരുന്ന ARLEKKAR കേരളത്തിലേക്ക് എത്തിയപ്പോൾ അതിൽ ഏറ്റവും അധികം ആശ്വാസം കൊണ്ട ആളും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു. അതിന്റെ അദ്ദേഹത്തിന് വലിയ ഊഷ്മളമായ സ്വീകരണത്തോടു കൂടിയാണ് കേരളത്തിലേക്ക് കേരള മന്ത്രിസഭാ അംഗങ്ങൾ മുഖ്യമന്ത്രിയൊക്കെ ക്ഷണി പിന്നെ സ്വാഗതം ചെയ്തത്. അതിനു ശേഷം പിന്നീട് പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഗവർണറുടെ ആസ്ഥാനത്തെത്തുകയും അദ്ദേഹത്തിന്റെ വസതിയിലെത്തുകയും അദ്ദേഹത്തും അദ്ദേഹവുമായി ദീർഘസമയം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അന്ന് തന്നെ ഇവർ തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നു എന്നതിനുള്ള തെളിവായി മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ ഗവർണറുടെ പിന്നെ വീടിന്റെ പരിസരം രാവിലെ നടക്കുന്നതിന്, അതായത് മോർണിംഗ് വാക്കിന് പറ്റിയ ഇടമാണ് എന്നായിരുന്നു. അപ്പോൾ ഗവർണർ അതിന് മറുപടി നൽകിയത്, അതിനെന്താ താങ്കൾ ഇങ്ങോട്ട് പോന്നോളൂ, നമുക്ക് ഒരുമിച്ച് നടക്കാം. അത് ഈ നടപ്പ് ഒരുമിച്ച് നടക്കാം എന്നുള്ളത് അന്ന് വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടി. കാരണം ഗവർണറും മുഖ്യമന്ത്രിയും വലിയ പിന്നെ ഊഷ്മളമായ രീതിയിൽ ഒരുമിച്ച് മുന്നേറുന്നതിന്റെ സൂചനയാണ് ഇതെന്നായിരുന്നു അന്ന് വാർത്താ മാധ്യമങ്ങളൊക്കെ വാർത്തകൾ നൽകിയത്. എന്നാൽ ഇന്ന് അതിന് കൃത്യമായ രീതിയിൽ ഒരു മറുപടിയുമായാണ് ARLEKKAR എത്തിയത്. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വികസന മുഖമുള്ള ആളാണ്, വികസന തൽപരനാണ്, വികസനത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളാണ് എന്നാണ് ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഗവർണർ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതായത് കേരളവും താനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. കേരളത്തിൽ കേരള സാക്ഷരത, പൂർണ്ണ സാക്ഷരത നേടിയ സംസ്കാരത്തിന്റെ പേരിലായാലും വളരെ മുന്നിലുള്ള ഒരു ഒരു സംസ്ഥാനത്തിന്റെ ഭാഗമാണ്, ആ സംസ്ഥാനത്തിന്റെ ഗവർണറാണ് എന്ന് പറയുവാൻ തനിക്ക് പിന്നെ അഭിമാനമുണ്ട് എന്നായിരുന്നു ARLEKKAR പറഞ്ഞത്. അത് ഈ പിണറായി വിജയനും പിന്നെ ആർലേക്കറും തമ്മിലുള്ള ഊഷ്മളമായ ഒരു ബന്ധം വളരുന്നതിന്റെ സൂചനയാണോ, അതോ ഇത് തുടക്കത്തിലെ ഒന്ന് പുക പുകഴ്ത്തിയിട്ട് വീണ്ടും ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തന്നെ കേരള സർക്കാരിനെ ആഞ്ഞടിക്കാനുള്ള ഒരു ആയുധമാണോ ഇന്ന് ഇത്തെ പ്രസംഗം എന്നുള്ളതാണ് ഇപ്പോൾ ആള് ആളുകൾ നോക്കിക്കാണുന്നത്. മാധ്യമങ്ങളും അത്തരത്തിലുള്ള ഒരു വാർത്തകൾ തന്നെയാണ് നൽകുന്നത്. അതായത് ഈ ആർലേക്കർ എന്ന് പറയുമ്പോൾ അത് മോദിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. നേരത്തെ ഗോവ സംസ്ഥാനത്തിന്റെ പിന്നെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു, ഹിമാചൽ പ്രദേശിലെ ഗവർണറായിരുന്നു, ബീഹാർ ഗവർണറായിരുന്നു. അങ്ങനെ രാഷ്ട്രീയപരമായി ഒരുപാട് പാരമ്പര്യമുള്ള ആൾ തന്നെയാണ് ആർലേക്കർ. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള പിന്നെ ഒരുമയിൽ സ്വരുമയിൽ തന്നെയാണോ പോകുന്നത്, അതോ സ്വരച്ചേർച്ച കല്ലുകടിയൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തന്നെ അത്തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഒരു ഗവർണറാണ് ആർലേക്കർ എങ്കിൽ അത് പിണറായി വിജയന് മുന്നോട്ടുള്ള രണ്ടര ഒന്നര വർഷം അല്ലെ രണ്ട് വർഷത്തെ ഭരണത്തിന് വലിയ തോതിലുള്ള വിഘാതമുണ്ടാക്കും. കാരണം ഒരു തുടർ ഭരണമാണ് ഇനി പിണറായി ലക്ഷ്യമിടുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചപ്പാടുകളുമായാണ് മുന്നോട്ട് നീങ്ങുന്നത്. അത്തരത്തിലുള്ള കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനൊക്കെ വിഘാതമുണ്ടാക്കുവാൻ ആർലേക്കർ ശ്രമിച്ചാൽ അത് വലിയ തോതിൽ പിണറായിക്ക് വിലങ്ങുതടിയാവും എന്നതുകൊണ്ട് തന്നെയാണ് പിണറായി ആദ്യം തന്നെ പത്നി സമേതനായി ഗവർണറുടെ ആസ്ഥാനത്തെത്തുകയും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തത്. ആ കൂടിക്കാഴ്ച ഗുണകരമാകുമോ അതോ ദോഷമായി മാറുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.